Bigg Boss Malayalam season സെവന്റെ final week എവിക്ഷനാണിന്ന്. ഇത്തവണ ആരാണ് പുറത്തു പോവുക എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഇന്ന് ലാലേട്ടൻ വന്ന് സംസാരിക്കുന്നതും എലിമിനേഷനും എല്ലാം വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. ഷാനവാസിന്റെയും നെവിന്റെയും പ്രശ്നമുള്ളതുകൊണ്ട് ഇവരിലൊരാളാണ് എവിക്റ്റ് ആവുക എന്നായിരുന്നു പ്രേക്ഷകരുടെ പ്രഡിക്ഷൻ. പക്ഷേ ഇതെല്ലാം മാറ്റിമറിച്ച് ഇത്തവണ പുറത്തായിരിക്കുകയാണ് ആര്യനും റെന ഫാത്തിമയായിരുന്നു. റെന ഫാത്തിമ വളരെ ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണെന്നായിരുന്നു പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ തീരെ പക്വതയില്ലാത്ത സ്വഭാവമാണ് ആര്യൻ്റെതും. അതുകൊണ്ട് ഇവർക്ക് അത്യാവശ്യം ഹേറ്റേഴ്സ് ഉണ്ട്. പലരും കാത്തിരുന്ന ഒരു എലിമിനേഷനാണെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ കിട്ടിയ വാർത്ത ഇരുവരും എലിമിനേറ്റ് ആയിരിക്കുന്നു എന്നതാണ്. ഇതുപോലുള്ള കൂടെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.